Rajasthan Royals എന്ന ടീമിന് കേരളത്തിൽ വലിയ ആരാധക വലയം ഉണ്ടാകാൻ കാരണമായത് മലയാളികളുടെ പ്രിയ താരം wicket keeper batsman Sanju Samson ആണ് ടീം ക്യാപ്റ്റൻ എന്നതുകൊണ്ടാണ്. എന്നാൽ സഞ്ജു റോയൽസ് വിടാനൊരുങ്ങുകയാണ് എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇപ്പോൾ ബാക്കിയാകുന്ന ചോദ്യം സഞ്ജു ഇനി എങ്ങോട്ട് എന്നതാണ്. തല ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് താരം ചേക്കേറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സാധ്യതയ്ക്ക് ആക്കം കൂട്ടുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. തങ്ങളുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഒരു റീൽ പങ്കുവച്ചാണ് ആരാധകരുടെ ആവേശം പതിന്മടങ്ങ് ഇരട്ടിയാക്കി സിഎസ്കെ ഒരു ഹിന്റ് പുറത്തുവിട്ടിരിക്കുന്നത്. മിന്നൽ സ്റ്റമ്പിങ്ങിൽ പേരുകേട്ട എം എസ് ധോണിയുടെ പകരക്കാരനാകാൻ ഏറ്റവും അനുയോജ്യനായ താരമാണ് മലയാളികളുടെ സ്വന്തം സഞ്ജു സാംസൺ. എന്നാൽ താരം സിഎസ്കെയിലേക്ക് എത്തുമോ ഇല്ലയോ എന്ന സംശയം ആരാധകർക്കുണ്ടായിരുന്നു. പക്ഷേ സിഎസ്കെയുടെ പുതിയ റീൽ കണ്ടതോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ചെന്നൈക്കായി കളിക്കാൻ സഞ്ജു മൈതാനത്ത് ഇറങ്ങുമെന്ന് തന്നെ ആരാധകർ ഉറപ്പിക്കുകയാണ്. ചേട്ടൻ വന്നില്ലേ എന്ന രജനീകാന്തിന്റെ സൂപ്പർ ഹിറ്റ് സോങ് പ്ലേ ചെയ്താണ് സിഎസ്കെ പ്രധാന ഹിന്റ് പുറത്തുവിട്ടിരിക്കുന്നത്. സിഎസ്കെയുടെ ലിയോ എന്ന സിംഹക്കുട്ടിക്ക് ഒരു ഫോൺ കോൾ വരികയും കോൾ എടുത്തപ്പോൾ ചേട്ടൻ വന്നില്ലേ എന്ന സോങ് പ്ലേ ആവുകയും ചെയ്തു. ഇതിനുശേഷം ലിയോ സിഎസ്കെയുടെ സിഇഒയെ തന്നെ നേരിൽ കാണുകയും ഇതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്തു. എന്നെക്കുറിച്ച് പോലും റൂമറുകൾ വരുന്നുണ്ട്, യഥാർത്ഥ റിപ്പോർട്ടിനായി കാത്തിരിക്കൂ എന്നായിരുന്നു C S K C E O Kashi Vishwanath പറഞ്ഞത്. Rajasthan Royals ക്യാപ്റ്റൻ സഞ്ജു സാംസണിനെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തിക്കുന്നതിനായി റോയൽസ് ഉടമയോട് സിഎസ്കെ സംസാരിച്ചു എന്നാണ് അഭ്യൂഹങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ലഭിച്ച റിപ്പോർട്ട്. ഇതിന് പിന്നാലെയാണ് സിഎസ്കെ ചേട്ടൻ വന്നില്ലേ എന്ന പാട്ടുമായി എത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ സഞ്ജുവിന്റെ വീഡിയോകൾക്ക് നൽകുന്ന ഗാനമാണ് ചേട്ടൻ വന്നില്ലേ സേട്ട ചെയ്യാൻ വന്നല്ലേ എന്ന രജനീകാന്തിന്റെ വേട്ടയൻ സിനിമയിലെ പാട്ട്. അതുകൊണ്ട് തന്നെ സിഎസ്കെ ഈ പാട്ട് ഇട്ടതോടെ ആരാധകർ ഉറപ്പിച്ചു. റീൽസിന് താഴെ മലയാളികളുടെ കമന്റുകൾ നിറയുകയാണ്. സഞ്ജുവിനെ സഹതാരങ്ങൾ ഉൾപ്പെടെ ചേട്ട എന്ന് വിളിക്കുന്നത് പലപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. സഞ്ജുവിന്റെ ഒരു ഗംഭീര പ്രകടനത്തിനിടെ തമിഴ് കമന്ററിയിൽ ചേട്ട എന്ന് സഞ്ജുവിനെ വിളിക്കുകയും അത് തമിഴ് ജനത ഏറ്റെടുക്കുകയും തുടർന്ന് ആ വീഡിയോ വൈറലാകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ചേട്ട എന്ന പാട്ട് സിഎസ്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ സഞ്ജു ഇനി തലയോടൊപ്പം കളിക്കുമെന്ന് ആരാധകർ ഉറപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിൽ സഞ്ജുവിന് റോയൽസിനായി മുഴുവൻ മാച്ചുകളിലും കളിക്കാൻ സാധിച്ചിരുന്നില്ല. മാത്രവുമല്ല, ടീം മാനേജ്മെന്റും അന്നത്തെ പരിശീലകൻ രാഹുൽ ദ്രാവിഡുമായും സഞ്ജു അത്ര നല്ല സ്വരത്തിലല്ല എന്ന റിപ്പോർട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L മത്സരങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ എത്തിയിരുന്നു. അതേസമയം സഞ്ജുവിനായി മറ്റു ടീമുകളും രംഗത്തുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഔദ്യോഗിക അറിയിപ്പിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. സഞ്ജു ചെന്നൈയിൽ എത്തിയാൽ അത് സഞ്ജു ആരാധകർ ആഘോഷമാക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും സഞ്ജു തലയോടൊപ്പം മൈതാനത്ത് ഇറങ്ങുമോ ഇല്ലയോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.